ഇന്നിവിടെ കളിയും ചിരിയൊന്നുമില്ല. കോൺഗ്രസ് പാളയത്തിൽ ആകെ ശോകമുഖാണ് അവസ്ഥ. കുറെ മനുഷ്യന്മാർ ദുഃഖിച്ചിരിക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കണത് ശരിയല്ലല്ലോ. ഞങ്ങളും ദുഃഖത്തിൽ പങ്കുചേരാണ്. പത്മം എന്ന് പറഞ്ഞെന്തുട്ടാ? താമര. അപ്പൊ പത്മജ താമരയിൽ നിന്ന് ജനിച്ചവൾ എന്നർത്ഥം. അതെ, പേരിന്റെ അർത്ഥം അന്വർത്ഥമാക്കിക്കൊണ്ട് കെ കരുണാകരന്റെ മകൾ കെ മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക്. എന്നാലും പത്മജയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു നീക്കം വല്ലാത്തൊരു തിരിച്ചടിയായി പോയല്ലോ ഇത്. എന്താ മുരളീധരേട്ട പറ്റിയത്? വീട്ടിൽ വെച്ച് എപ്പോഴെങ്കിലും ഇങ്ങനെ പോണ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
എന്നോട് ബി ജെ പിയിലേക്ക് പോകുക എന്നുള്ള സൂചന പോലും ഈ സംസാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പാർട്ടിയിലെ ഇതിനെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. അത് സാധാരണ ഒരു കാര്യം തന്നെയാണല്ലോ, അതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല.
മുരളീധരേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ? കോൺഗ്രസിലെ പ്രശ്നങ്ങളെക്കുറിച്ചും അവഗണനയെക്കുറിച്ചൊക്കെ പറയാറുണ്ടായിരുന്നു. അതൊക്കെ സ്വാഭാവികല്ലെന്ന്. അതെ, സ്വാഭാവികല്ലേ? ഐക്യമില്ലാത്ത പാർട്ടിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി എന്നറിഞ്ഞൂടെ? എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഇറങ്ങി പോവാണ് വേണ്ടിയിരുന്നത്.
സ്ഥാനങ്ങൾ വരും പോവും, അത് ജനാധിപത്യത്തിൽ സാധാരണയാണ്. ഒരു പ്രസ്ഥാനത്തിൽ നിന്നാൽ ചിലത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടിയതിൻ്റെ കണക്ക് ഓർക്കേണ്ടതാണ്.
എന്നാലും പത്മജേച്ചിയുടെ, അല്ലെങ്കിൽ വേണ്ട, പത്മജ ജിയുടെ ആ നിലപാടിൽ ഉറച്ചു നിൽക്കണ ആ ആറ്റിറ്റ്യൂഡാണ് എന്നെ ആകർഷിച്ചത്. ബി ജെ പിയിലേക്ക് പോകുന്നു എന്നൊരു വാർത്ത കേട്ടു, അത് ശക്തമായി നിഷേധിക്കുന്നു. ഇനി നാളത്തെ കാര്യം എന്താന്ന് പറയാൻ പറ്റില്ല എന്ന് ചേച്ചി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസമായിട്ടുണ്ടായിരുന്നു. ചേച്ചി പറഞ്ഞ പോലെ തന്നെ ചെയ്തില്ലേ? പിറ്റേ ദിവസമായപ്പോൾ ബി ജെ പിയിലെത്തിയിരിക്കുന്നു. മുടുക്കി.
പുറത്തേക്ക് ഞാൻ ഒരിക്കലും പോവില്ല. ഇനിയിപ്പോൾ അഥവാ ഇത് എനിക്ക് മനസ്സ് മടുത്താൽ എനിക്ക് കുടുംബത്തിൽ പോയിരുന്ന മനസ്സമാനായിട്ട് ജീവിക്കാം.
നിർത്തി വീട്ടിലിരിക്കും.
പത്മജാജി എന്താ അന്ന് അങ്ങനെ പറഞ്ഞത്? കോൺഗ്രസ് മടുത്താ വേറെ എവിടെയും പോവില്ല, മനസ്സമാധാനമായിട്ട് വീട്ടിൽ പോയിരിക്കുന്നു പറഞ്ഞിട്ട് എന്താ വീട്ടിൽ മനസ്സമാധാനം ഇല്ലേ?
കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഏറ്റവും നല്ല നിലയിൽ എല്ലാ കാലത്തും അംഗീകാരം കൊടുത്തിട്ടുള്ള ഒരു വനിതാ നേതാവാണ് ശ്രീമതി പത്മജ വേണുഗോപാൽ. ഒരിക്കലും അവരുടെ ഭാഗത്തുനിന്ന് അത് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇനി അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിൽ, പുറത്തു വരുന്ന വാർത്തകൾക്കനുസരിച്ച് എടുത്തിട്ടുണ്ട് എങ്കിൽ ഇ ഡിയെ പേടിച്ചാകാനേ സാധ്യതയുള്ളൂ.
ഓ ഓ ഓ ഓ അപ്പൊ ഇ ഡിനെ പേടിച്ചിട്ടാണോ പത്മജാജി ബി ജെ പിയിലെത്തിയത്? ഇ ഡിനെ പേടിച്ചിട്ടാണെങ്കിൽ അതിൽ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ ചേച്ചിയെ.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
പത്മജാജി ഇനി കഴിഞ്ഞ കാലങ്ങളിലേക്കൊന്നും തിരിഞ്ഞു നോക്കില്ലായിരിക്കും അല്ലേ?
ഇങ്ങനെ എന്ത് വന്നാലും ഞാൻ ഈ പാർട്ടി തന്നെ നിന്ന് അങ്ങനെ മരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ഓ, ഇതൊക്കെ പഴയ കാര്യങ്ങളല്ലേ, ഇതൊക്കെ മറക്കൂ. പുതിയ പത്മജ മോദിജിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിക്കുന്ന ആളാണ്. വരൂ, നമുക്ക് നവഭാരതത്തിന് വേണ്ടി രണ്ടു വാക്ക് സംസാരിക്കാം. എന്തായാലും മുരളീധരൻജിയും മറ്റ് കോൺഗ്രസ് നേതാക്കളും ഒരു കാര്യം മനസ്സിലാക്കണം. കാലുവാരൽ പതിവായോണ്ട് പത്മജാജി കുറേ കാലമായിട്ട് അസ്വസ്ഥയായിരുന്നു എന്ന് ചേച്ചി മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അസംബ്ലിയിലിട്ട് കാല് വരുന്നവരെന്നെ ലോക്സഭയിലിട്ടില്ല എത്ര വോട്ടിനെ തോപ്പിക്കാന്ന് നോക്കിയാൽ മതി. അപ്പൊ അതുകൊണ്ട് ആ പണിക്ക് ഞാൻ പോണില്ല.
തെരഞ്ഞെടുപ്പിൽ ചിലരൊക്കെ കാലുവാരാൻ നോക്കിയെന്ന് പറയുമ്പോൾ അങ്ങനെ ചില വ്യക്തികൾ കാല് വാരിയാൽ തോൽക്കുന്നതാണോ ഒരു തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ? അങ്ങനെയാണെങ്കിൽ എന്നെയൊക്കെ ഒരുപാട് പേര് വാരിയിട്ടുണ്ട്. ഞാൻ കംപ്ലൈൻ്റ് ഒന്നും കൊടുക്കാൻ പോയിട്ടില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല.
പാവം മുരളീധരേട്ടൻ, ജീവിതം അങ്ങനെയായി പോയി. അതിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നുണ്ടോ ആർക്കെങ്കിലും? ഇപ്പൊ കരയുന്നുള്ള പോലെയല്ല അതിൻ്റെ നിൽപ്പ്. മനുഷ്യന്മാരുടെ ഓരോരോ അവസ്ഥ. എന്ത് ചെയ്യാനാ മുരളീധരേട്ടാ?
രണ്ടായിരത്തി പതിനൊന്നിൽ വട്ടിയൂർക്കാവിൽ എന്നെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ആ നിയോജകമണ്ഡലത്തിൽ ഉൾപ്പെട്ട പഴയ തിരുവനന്തപുരത്തിൻ്റെ നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ് നിയോജകമണ്ഡലങ്ങൾ എൽ ഡി എഫിൻ്റെ എം എൽ എമാരായി. ആ സീറ്റിലാണ് ഞാൻ പതിനാറായിരത്തിൽ പരം വോട്ടിന് വിജയിച്ചത്.
എനിക്ക് ഉത്തരം പറയാൻ അറിയാണ്ടല്ല, പക്ഷെ ഞാനതൊരു ചിരിയിലൊതുക്കുകയാണ്. പറഞ്ഞില്ലേ അവിടെ പോയി മത്സരിച്ച് ഇവിടെ പോയി, അത് പറഞ്ഞതിൽ വളരെ വ്യത്യാസമാണ് കാര്യങ്ങൾ. പക്ഷെ അത് ഞാനിവിടെ പറയില്ല.
ഞാൻ വടകരയിൽ ചെല്ലുമ്പോൾ അവിടെ എൺപത്തി നാലായിരത്തി അറുന്നൂറ് വോട്ടിന് എനിക്ക് ജയിക്കാൻ കഴിയും. അതെൻ്റെ മിടുക്കുകൊണ്ടല്ല, യു ഡി എഫ് ഒറ്റക്കെട്ടായി എന്നോടൊപ്പം നിന്നതുകൊണ്ടും ആ നിയോജകമണ്ഡലത്തിലെ ജനങ്ങൾ എനിക്ക് അറിഞ്ഞ് വോട്ട് ചെയ്തതുകൊണ്ടാണ്.
ഒരു ചിരിയായിരിക്കും അതിന് ഉത്തരം. ആ ചിരിയിലെല്ലാം ഉണ്ടാവും. കേരളത്തിലെ ജനങ്ങൾ ഭയങ്കര വ്യത്യാസമ്പന്നരും ഭയങ്കര ബുദ്ധിയുള്ളവരാ. അവരുടെ അടുത്തൊന്നും പറയണ്ട നമ്മൾ.
ഇനിയിപ്പോ പത്മജ അമ്മയുടെ കൈപ്പിടിയിലൊന്നും ഇല്ലാട്ടോ മുരളീധരേട്ടാ. അറിയാലോ, പുള്ളിക്കാരിക്ക് ഇപ്പൊ അങ്ങ് കേന്ദ്രത്തിലെ പിടി. ഇനിയിപ്പൊ ഗ്യാരണ്ടി ആയി, സീറ്റായി, സംഘശക്തിയായി മൊത്തം ഒരു ബഹളായിരിക്കും. ഇതൊക്കെ പാവം മുരളീധരേട്ടനെ എങ്ങനെ കണ്ടു നിൽക്കും?
അവനവൻ്റെ ആഗ്രഹങ്ങൾ അതിലേറെ വളർന്നു കഴിഞ്ഞാൽ വർക്ക് അറ്റ് ഹോമുള്ള ആൾക്കാർക്ക് ഇത്രയൊക്കെ സീറ്റ് കൊടുത്ത, ഇത്രയൊക്കെ സ്ഥാനം കൊടുത്ത പോരെ, ഞങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത്രയൊക്കെ അവർ കഷ്ടപ്പെട്ടിട്ടോ എന്നുള്ളത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല.
പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം നടക്കും.
അതാ പറഞ്ഞ തെരഞ്ഞെടുപ്പിലേക്ക് അടുത്ത് നിൽക്കുന്ന സമയത്താണ് ഇമാതിരി ചതി. ഇതിനെ ചതി എന്നല്ലാണ്ട് എന്താ പറയുക?
ആ കണ്ണുകൾ നിറയാണ്, കണ്ടമിടറാണ്. മുരളീധരേട്ടാ സങ്കടപ്പെടല്ലേ, എന്ത് ചെയ്യാനാ? ബി ജെ പിയിലേക്ക് ചാടിപ്പോകണ നേതാക്കള് കോൺഗ്രസിന്റെ ഒരു ശാപായി പോയി. കരയല്ലേ നിങ്ങള്?
തനിയേ മിഴികൾ തുളുമ്പിയോ.
പത്മജേച്ചി ബി ജെ പിയിലെത്തിയ സ്ഥിതിക്ക് ഇനി ബി ജെ പി നേതാക്കളൊക്കെ ലീഡർ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയൊക്കെ നടത്താൻ ചാൻസ് ഉണ്ട് കേട്ടോ മുരളീധരേട്ടാ. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനൊരവസ്ഥ കഷ്ടം തന്നെ മുതലാളി.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് സംഖ്യകൾ നിരങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഒറ്റക്കെട്ടായി ഞങ്ങൾ അക്കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കും.
എനിക്ക് ശ്രീമാൻ മുരളീധരനെ ശക്തമായ രീതിയിൽ മറുപടി പറയണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പറയാത്തതിൻ്റെ കാരണം, കുറച്ച് നാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ? ഭാരതീയ ജനതാ പാർട്ടിക്കകത്തേക്ക് അദ്ദേഹം കൂടി കടന്നു വരാൻ സാധിക്കുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബി ജെ പിക്ക് അകത്തേക്കാണ് ആളുകൾ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്.
ശോഭേച്ചി അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ടട്ടാ. അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്നപ്പോ എന്തായിരുന്നു പത്മജ വേണുഗോപാലിന്റെ പോസ്റ്റ്? അദ്ദേഹം സമുന്നതനായ കോൺഗ്രസ് നേതാവിന്റെ മകനാണ്, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, ഇതൊന്നും ആവർത്തിക്കാനും പാടില്ല. എന്നിട്ടിപ്പോ എന്തായി?
തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരിയായി, ചരിത്രത്തിലെ പിതൃഘാതക എന്ന പേരിലായിരിക്കും ഇനി പത്മജ അറിയപ്പെടാൻ പോവുക.
പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ? അദ്ദേഹം ഈ ടി വിയിലിരുന്ന നേതാവായതാ. അദ്ദേഹം എന്നോടത് പറയണ്ട.
അതേസമയം മറ്റൊരിടത്ത് സുരേന്ദ്രൻജി ഇത്രയും സന്തോഷത്തിലും ഇത്രയും ആത്മവിശ്വാസത്തിലും ഈ അടുത്ത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആള് ഭയങ്കര ഹാപ്പി അല്ലേ? ബി ജെ പിയുടെ പദയാത്രാ പാട്ടിന്റെയും എസ് സി എസ് ടി വിവാദത്തിന്റെയും പി സി ജോർജിന്റെയും പരാതികളുടെയും ഒക്കെ ആഫ്റ്റർ എഫക്റ്റ് തീർന്നു എന്നാ മൂപ്പരുടെ ചിന്ത.
കോൺഗ്രസിൻ്റെ പതനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് തര തകർന്ന് തരിപ്പണമാവും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലും കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓ, ഇങ്ങനൊന്നും തുറന്നടിച്ച് പറയല്ല എൻ്റെ സുരേന്ദ്രൻജി. പാവം മുരളീധരേട്ടൻ അവിടെ നെഞ്ച് പൊട്ടിയിട്ടാണ് ഇരിക്കണത്. നിങ്ങൾക്കൊക്കെ ഇത് എന്തിന്റെ കേടാണ്? എല്ലാ കോൺഗ്രസ്സുകാരും ചാക്കിട്ട് പിടിക്കാതെ നിങ്ങൾ വല്ല നേർച്ചയെ നടന്നിട്ടുണ്ടോ? അല്ല പിന്നെ
സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ. ഞാനിപ്പോ മാനത്ത് വലിഞ്ഞു കയറും.
ബി ജെ പി ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിച്ചതോടുകൂടി കഴിഞ്ഞുവല്ല ഈ ജന്മത്തിലെ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചു. ഇനി കെ മുരളീധരനും പത്മജ വേണുഗോപാലും രണ്ടു വഴിക്ക്.
കളിവീടുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാനെൻ ആത്മാവ് തേങ്ങും.
Anil Antony, P C George, Padmaja Venugopal, ഇങ്ങനെ ഇങ്ങനെ ഇനി എത്ര പേര്? വിക്കറ്റ് എണ്ണാനിരിക്കുന്ന വി ടി ബൽറാമേട്ടൻ അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? ഹോ, എന്നാലും ഭാരത് ജോഡോ യാത്രയുടെയും സമരാഗ്നിയുടെ ഒക്കെ ഒരു എഫക്റ്റേ ഒരു ഗ്യാപ്പില്ലാണ്ടല്ലേ ബി ജെ പിയിലേക്കുള്ള പോക്ക്. യാത്രാ എഫക്റ്റ് അപാരം തന്നെ. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.